ഇവിടെ ലാൽകുമാർ, ഇപ്പോൾ ജയ്ക്ക് പറഞ്ഞു നിർത്തിയതുപോലെ കേന്ദ്രസർക്കാർ ഇക്കാര്യങ്ങളിലൊരു കഴുകൻ കണ്ണുമായിട്ടാണോ കാര്യങ്ങളെ കാണുന്നത്? അവരുടേതായ രാഷ്ട്രീയം എല്ലാത്തിലും പ്രതിഫലിക്കുക എന്ന വിധം ദുരന്തമുഖത്തും ആ നിലയിലുള്ള പൊളിറ്റിക്കൽ ക്ലിയറൻസിലും ആ രാഷ്ട്രീയം കളിക്കുന്നു. ഇന്ന് കേരളത്തിൻ്റെ നിയമസഭ എങ്ങനെയാണ്? ഇപ്പോൾ കഴിഞ്ഞ മോദി സർക്കാരിൻ്റെ കാലത്ത് രാജ്യമേറെ ചർച്ച ചെയ്ത വിവാദപരമായിട്ടുള്ള കേരളത്തിൻ്റെ പൊതു താല്പര്യങ്ങൾ ഏറ്റവും അധികം ഹനിക്കപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ നിയമസഭ പല തവണ ഇടപെട്ടിട്ടുണ്ട്, പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിൻ്റെ നിയമസഭ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചതിനെക്കുറിച്ച് പറയുന്നു, കേന്ദ്ര നടപടിയിലെ അപാകത ചൂണ്ടിക്കാട്ടുന്നു. മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവ് ശക്തമായി കേന്ദ്ര നടപടിയോട് പ്രതിഷേധിച്ചുകൊണ്ട് സംസാരിക്കുന്നു. കേരളത്തിൻ്റെ നിയമസഭ ഇന്ന് ഒരു പുതിയ സർക്കാരിൻ്റെ കാലത്താണ് എന്ന് ഓർക്കേണ്ടതുകൂടിയുണ്ട്. ആ നിലയിൽ കേരളം മുന്നോട്ട് വെച്ച നിയമസഭയിൽ ഇന്ന് നമ്മൾ കണ്ടത് വളരെ ഗൗരവമായ ഒരു സാഹചര്യമാണോ? ഇപ്പോൾ BJP അതിനെ അവഗണിച്ച് തന്നെ പതിവ് പോലെ പോകുന്ന ഒരു ശൈലിയുമാണോ സ്വീകരിച്ചിട്ടുള്ളത്?
ഞാൻ കുറച്ച് നാളെ ഉണ്ടായിട്ടുള്ളെങ്കിലും എനിക്കും ഒരു പ്രവാസ ജീവിതം ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ പലയിടത്തും ശരത്തേട്ടനറിയാം, മലയാളത്തിലാണ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. മലയാളത്തിൽ ബോർഡ് എഴുതി വെച്ചിരിക്കുന്ന ദുബായിലെ സ്ഥലങ്ങൾ, ഞാൻ ബഹറിലുണ്ടായിരുന്ന ആളാണ്. അവിടെ ഈ പറയുന്ന മലയാളത്തിൽ മലയാളി ഡ്രൈവർമാർക്ക് മനസ്സിലാകാൻ, അല്ലെ മലയാളി മനുഷ്യർക്ക് മനസ്സിലാകാൻ അറബിയിൽ എഴുതും, ഓഫ് കോഴ്സ്. അതിൻ്റെ കൂട്ടത്തിൽ എഴുതിയിരിക്കുന്നത് വേറൊരു ഭാഷയുമല്ല, മലയാളമാണ്. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പം മലയാളം എന്ന് പറയുന്നത് ഈ നാട്ടിൽ അങ്ങനെ ചെറുതായിട്ട് കണക്കാക്കുന്ന ഒരു സ്ഥലമല്ല. നമ്മളെ കാണുന്നത് ഇന്ത്യ എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല പലപ്പോഴും നമ്മളെ അവർ കാണുന്നത്. ഞാനത് ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം കുറച്ച് വെച്ച് അങ്ങനെ സംസാരിക്കുകയല്ല. ഞാൻ പറഞ്ഞ മലയാളത്തോട്, കേരളത്തോട് അവർക്കൊരു പ്രത്യേകതരം സ്നേഹമുണ്ട്. കാര്യം നമ്മളെ അവർ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യും. They embrace us with their infinite arms. ഇതൊരു സത്യമാണ്. നമ്മൾ ചെല്ലുന്നവരെ ഏറ്റവും കൂടുതൽ അവർ അക്കോമഡേറ്റ് ചെയ്യുന്നു. നല്ല തൊഴിൽ, അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ മെച്ചപ്പെട്ടിട്ടുള്ളത് നമ്മുടെ കഷ്ടപ്പാട് കൊണ്ടാണ്. നമ്മുടെ മലയാളിയുടെ ജീവിതവും കഷ്ടപ്പെട്ടിട്ടുള്ളത്, രക്ഷപ്പെട്ടിട്ടുള്ളത് ഈ പറയുന്ന അറബ് മേഖലയിലുള്ള വലിയ ശ്രമം കൊണ്ടാണ്. അപ്പോൾ അവിടെ ഒരു ദുരന്തം നമ്മുടെ സഹോദരങ്ങൾക്കുണ്ടാകുമ്പം അവിടെ ഓടിയെത്തുക എന്നത് സ്വാഭാവികമായ ചിന്തയാണ്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി BJPയുടെ പ്രതിനിധിയായിരുന്ന കൃഷ്ണദാസ് ആയിരുന്നുവെങ്കിൽ ഇത് തന്നെ ചെയ്തേനേയും. അദ്ദേഹം, എനിക്ക് ഉറപ്പിച്ചു പറയുന്നു, ഇത് തന്നെ ചെയ്തേനേയും. കാര്യം പെട്ടെന്ന് അവിടേക്ക് എത്തുക എന്നുള്ളൊരു മാനസികാവസ്ഥ ഒരാൾക്ക് ഉണ്ടാകുക എന്നുള്ളത് ന്യായമാണ്, അതിനകത്തൊരു അന്യായമില്ല. നമ്മൾ ഈ ഫെഡറൽ തത്വവും അല്ലെങ്കിൽ ഈ പറയുന്ന കോംപ്ലിക്കേഷൻസൊക്കെ, അല്ലെ ഈ എക്സ്റ്റേണൽ അഫയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി സെൻറ്ററിൻ്റെ കൺട്രോളിലാണ് എന്ന് പറയുന്ന technicalities, these all are mere technicalities. ആ ടെക്നിക്കാലിറ്റീസ് ഒന്ന് മാറ്റിവെച്ചാൽ നമുക്ക് ഈ ഹ്യൂമനിസം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ അല്ലേ, മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. We are human beings. ആ ഹ്യൂമൻ ബീയിങ്സ് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ റിലേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് പെട്ടെന്ന് അവിടെ ഓടിച്ചെല്ലാനുള്ള തീരുമാനമെടുക്കേണ്ടതായി വരും. കാര്യം നമ്മളിപ്പം ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്നതിന് ഈ പ്രവാസിയുടെ കോൺട്രിബ്യൂഷൻ ഒട്ടും ചെറുതല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയാൻ വരുന്നത് എന്താ വെച്ചാൽ, വീണ ജോർജ് ചുമ്മാതങ്ങ് പോവുകയല്ല. വീണ ജോർജിനെ ക്യാബിനറ്റ് ചേർന്ന് ചുമതലപ്പെടുത്തിയതാണ്. അപ്പോൾ ക്യാബിനറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? യഥാർത്ഥത്തിൽ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി എല്ലാം കൂടെ ചേർന്ന്, പാർട്ടിയുടെ എല്ലാ ആൾക്കാരോടെ ചേർന്ന് നമുക്ക് മനസ്സിലാകുന്നു ഇന്നപോലെ ഒരാവശ്യം അവിടെ ഉണ്ട്, ഒരാളുടെ പ്രതിനിധി പോകുന്നത് നല്ലതാണ്. ഇപ്പോൾ വീണ ജോർജിനെ സെപ്പറേറ്റായിട്ട് വിടാൻ ഉദ്ദേശമില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഈ പറഞ്ഞ ഇന്ത്യയുടെ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടത് വരുമെങ്കിൽ you could have carried her, isn't it? കാര്യം നിങ്ങൾക്ക് അവരെ കൊണ്ടുപോകാമായിരുന്നു, നിങ്ങളുടെ പ്രതിനിധി പോകുമ്പോൾ മലയാളിയായ ഒരാളെ കൂടെ കൊണ്ടുപോകാമായിരുന്നു. കാര്യം നമ്മുടെ 21 ജീവനുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പം അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഇതൊരു പൊളിറ്റിക്കൽ ഇൻട്രിക്കസീസോ അല്ലെ ടെക്നിക്കാലിറ്റീസിൻ്റെ പുറകെ പോകാതെ ഇതൊരു പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ പ്രശ്നമാണെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം നമ്മളത് എപ്പോഴും ഒരു സഹാനുഭൂതിയോടുകൂടി കേന്ദ്രം ഒന്നും ചെയ്യാറില്ല. അത് അവരതിനകത്തൊരു വല്ലാത്ത ഒരു നയമാണ് പലപ്പോഴും എടുക്കുന്നത്. നോക്കൂ, കേരളത്തിൽ പ്രളയം വന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ നിന്നാണ് അറബ് രാജ്യങ്ങൾ നമുക്ക് 750 കോടി രൂപ തരാമെന്ന് പറയുന്നത്. അത് അവർക്ക് നമ്മളോടുള്ള സ്നേഹമാണ്. അത് നമ്മൾ പെട്ടെന്ന് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റിജക്റ്റ് ചെയ്യുന്നത് നമ്മൾ ഈ പറഞ്ഞ അവർ കുറേ റീസൺസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ റീസൺസിനകത്ത് പ്രശ്നം എന്നറിയോ, അത് കഴിഞ്ഞ് നമ്മളെ ശക്തമായി ഹെൽപ്പ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പലപ്പോഴും നിൽക്കുന്നുമില്ല. മനസ്സിലായില്ലേ? നമ്മൾ ചോദിക്കുന്ന പണത്തിന് അല്ലെങ്കിൽ നമ്മുടെ സർവീസിന് അവർ പണം വീണ്ടും നമ്മുടെ കയ്യിൽ നീടാക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ജെയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ഓർത്തത്. ഈ കെവിൻ കാർട്ടറിൻ്റെ ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചല്ലോ. കെവിൻ കാർട്ടർ 33-ാം സൗത്ത് ആഫ്രിക്കക്കാരനായ കെവിൻ കാർട്ടറിൻ്റെ അവസാനം അത് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ്. കാര്യം ഇത് ഈ പറയുന്ന ഫോട്ടോ എടുക്കുകയും ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പറ്റാത്ത ചിന്തകളും ഒന്നും വരാതെ പോയതുകൊണ്ട് ആ മനുഷ്യന് പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ജീവിതം ഇല്ലാതാകുകയാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ജീവൻ ഹോമിക്കുകയാണ് ചെയ്യുന്നത്. He committed suicide. So ഇത് ആത്മഹത്യാപരമാണോ ആര് ചെയ്യുന്നത്? കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് ആത്മഹത്യാപരമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻ എടുത്ത് എൻ്റെയൊക്കെ കാണിക്കുക, എക്സ്റ്റേണൽ അഫയേഴ്സ് ബിലോങ്സ് ടു, അല്ലെങ്കിൽ ആ subject belongs to central government എന്ന് പറഞ്ഞാൽ എനിക്ക് ഡിബേറ്റ് ഇല്ല ശരത്തേട്ടാ. അപ്പം അങ്ങനെ ഒരു ഡിബേറ്റ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ഡിബേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വിജയിക്കില്ല.
ഓക്കെ.
പക്ഷേ എന്നെ കേൾക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാവും നമ്മൾ പറയുന്നതിനകത്തൊരു ന്യായമുണ്ട്.
അല്ല, ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞതും അതിനെ പിന്തുണച്ച് കേരളത്തിൻ്റെ ഒരു പൊതുവികാരത്തെ പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ചപ്പോഴും ലാൽകുമാർ പറഞ്ഞതതാണ്.
ആ ന്യായം അത് കേന്ദ്ര സർക്കാർ
അതായത് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കുന്ന ഒരു ഘട്ടത്തിൽ, ഇത്തരം ദുരന്ത ഘട്ടങ്ങളിൽ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുക്കുമ്പോൾ അതിൽ മറ്റ് രാഷ്ട്രീയം കാണരുത് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
കറക്റ്റ്,
അതല്ലാതെ അതിനപ്പുറത്തേക്ക് കേന്ദ്ര അവകാശങ്ങൾ ആകെ പിടിച്ചു പറിച്ചെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം ആകെ, അങ്ങനെയല്ല കേരളം അതിനെ കാണുന്നത്.
യെസ്, അബ്സല്യൂട്ട്.
അതെ അതെ, ഒരൊറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞ കെവിൻ കാർട്ടറുടെ കാര്യം പറഞ്ഞല്ലോ. ഇവർ ചെയ്തിട്ടുള്ള നേരത്തെയുള്ള പല കാര്യങ്ങളും ആത്മഹത്യാപരമായിരുന്നു എന്നുള്ളത് ഏതാണ്ട് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം ഈ അഹങ്കാരത്തെക്കുറിച്ച് ഞാനോ അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റേതൊരു പാർട്ടിക്കാരനോ പറയുകയാണെങ്കിൽ ചിലപ്പം ഈ അഹങ്കാരത്തെക്കുറിച്ചൊരു വലിയ പ്രശ്നം വരും. RSSൻ്റെ ആൾക്കാർ തന്നെ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്കതിന് വേണേൽ റെഫർ ചെയ്യാം. Look, when you are losing the essence of that humanism, you are lost.